3 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന നമ്മുടെ മുതുമുത്തച്ഛന്റെ മുഖം പുറത്തുവിട്ടിരിക്കുകയാണ് ശാസ്ത്രം. 3 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ആദ്യ ഹോമോസാപ്പിയൻസിന്റെ മുഖം ഇതാണ്. നിയാണ്ടർത്താൽ മുത്തശ്ശിയുടെ മുഖം കാണിച്ച് ഒരിക്കൽ അത്ഭുതപ്പെടുത്തിയ ശാസ്ത്രത്തിന്റെ നിർണായക വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകം. വർഷങ്ങൾക്ക് മുൻപ് ഗവേഷകർക്ക് ലഭിച്ച ആദിമ മനുഷ്യന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് നമ്മുടെ മുതുമുത്തച്ഛന്റെ മുഖം വാർത്തെടുത്തിരിക്കുന്നത്. ഇന്ന് പറയുന്നത് ആധുനിക മനുഷ്യനിലേക്കുള്ള നമ്മുടെ യാത്രയിലെ ആദ്യഘട്ടത്തിന്റെ ചിത്രങ്ങളെക്കുറിച്ചാണ്. മനുഷ്യനാവുക എന്ന വാക്കിന്റെ അർത്ഥം ഹോമോസാപ്പിയൻസ് ആവുക എന്നതുകൂടിയാണ്. വർഷങ്ങളായി ഗവേഷകർ അന്വേഷിച്ചിരുന്ന ആ സമസ്യയ്ക്ക് ഇതാ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. 3 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ആദ്യ ഹോമോസാപ്പിയൻസിന്റെ മുഖം കാഴ്ചയിൽ എങ്ങനെയായിരിക്കുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. ജബൽ ഇർഹൌഡ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ആദിമ മുത്തച്ഛന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ മൊറോക്കൻ സൈറ്റ് മനുഷ്യ ചരിത്രത്തെക്കുറിച്ചുള്ള അതുവരെ നിലനിന്നിരുന്ന അറിവുകളെ പുനർനിർമ്മിക്കാൻ ശാസ്ത്രലോകത്തെ ഏറെ സഹായിച്ചിട്ടുണ്ട്. അതുവരെ കരുതിയിരുന്നതിൽ നിന്നും 1 ലക്ഷം വർഷം പിന്നിലാണ് ഹോമോസാപ്പിയൻസിന്റെ ഉത്ഭവമെന്ന് വ്യക്തമാക്കിയത് ഈ മൊറോക്കൻ സൈറ്റാണ്. അതായത് നമ്മുടെ പൂർവികർ നേരത്തെ കരുതിയിരുന്നതിൽ നിന്നും ഏറെ മുമ്പ് തന്നെ കിഴക്കൻ ആഫ്രിക്കൻ പ്രദേശത്ത് വ്യാപിച്ചിരുന്നുവെന്നാണ് ശാസ്ത്രം മനസ്സിലാക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജീവിൽ ആവിർഭവിച്ച മനുഷ്യവിഭാഗമാണ് ഹോമോസാപ്പിയൻസ്. ഹോമോസാപ്പിയൻസ് എന്നാൽ ശരീരശാസ്ത്രപരമായി ആധുനിക മനുഷ്യന്റെ വംശം കൂടിയാണ്. നമ്മൾ എല്ലാവരും അടങ്ങുന്ന വംശം. അവരിൽ നിന്ന് മനുഷ്യവംശം രണ്ടായി പിരിഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. അതിലൊന്ന് നിയാണ്ടർത്താലുകൾ, മറ്റൊന്ന് ആധുനിക മനുഷ്യരും. നിയാണ്ടർത്താലുകൾക്ക് വംശനാശം സംഭവിച്ചു. അവശേഷിച്ചത് ഹോമോസാപ്പിയൻസ് ആണ്. ഈ രണ്ട് നരവംശത്തിനും ഒരു പൊതുപൂർവികൻ ഉണ്ടായിരുന്നുവെന്നാണ് ശാസ്ത്രത്തിന്റെ വിലയിരുത്തൽ. ഈ രണ്ട് വർഗത്തിനും പൊതുവായൊരു പൂർവികൻ ഉണ്ടായിരുന്നു എന്ന വാദം ഇന്നും സജീവ തർക്ക വിഷയം തന്നെയാണ്. ഹോമോ ഹീഡൽ ബർഗൻസിസ് എന്നൊരു കൂട്ടം 6 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നു എന്നതിന് അവ്യക്തമായ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ലഭിച്ച ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഹോമോസാപ്പിയൻസിന്റെയും നിയാണ്ടർത്താലുകളുടെയും പൊതുപൂർവികൻ ആയിരുന്നിരിക്കാം എന്ന അനുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. ലഭ്യമായ തലയോട്ടിയുടെ ആകൃതിയും ദാതാക്കളുടെ ഡാറ്റയും ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ 3 ലക്ഷം വർഷം മുമ്പ് ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന ജബൽ ഇൻഹൌഡിന്റെ മുഖം പുനർനിർമ്മിച്ചിരിക്കുന്നത്. ഓർഡ ഗോൺ ലൈൻമാക് എന്ന 3D computer graphics ജേണലിലാണ് പുതിയ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ പുനഃസൃഷ്ടിക്ക് നേതൃത്വം നൽകിയ ബ്രസീലിയൻ ഗ്രാഫിക്സ് വിദഗ്ധൻ സിസാറോ മോറോസ് ശക്തവും ശാന്തവുമായ മുഖം എന്നാണ് ഈ ചിത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഈ ആദിമ മനുഷ്യന്റെ ലിംഗഭേദത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നുവെങ്കിലും തലയോട്ടിയുടെ സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ അസ്ഥികൂടത്തിന് പുരുഷമുഖം നൽകുകയായിരുന്നുവെന്നാണ് മോറേസ് തുറന്നു പറഞ്ഞത്. മൊറോക്കയിലെ സാഫി നഗരത്തിന്റെ തെക്ക് കിഴക്കുള്ള പ്രദേശമാണ് ഈ ജബൽ ഇർഹൂദ്. 1960-ലാണ് ഒരുപറ്റം ഗവേഷകർ ഈ സ്ഥലം കണ്ടെടുക്കുന്നത്.
ഈ സ്ഥലത്ത് നടത്തിയ ഖനനത്തിൽ നിരവധി ഹോമിനിൻ ഫോസിലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം ഇത് നിയാണ്ടർതാലുകളുടെ അസ്ഥികളാണെന്നായിരുന്നു ഗവേഷകർ കരുതിയത്. എന്നാൽ പിന്നീട് ഈ മാതൃകകളിൽ നടത്തിയ വിശദമായ പഠനത്തിനൊടുവിലാണ് ഇത് ഹോമോസാപ്പിയൻസിന്റെ അവശിഷ്ടങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞത്. ഏകദേശം 3 ലക്ഷത്തിൽ പരം വർഷത്തോളം പഴക്കമുള്ള ഫോസിലുകളാണ് ഇവിടെ നിന്നും ലഭിച്ചതിൽ അധികവും. ആൾക്കുരങ്ങുകളുടെ ശാഖയിൽ നിന്ന് ഏകദേശം 40 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് പിരിഞ്ഞു പോന്ന പൂർവികരിൽ നിന്നും മനുഷ്യർ ഉൾത്തിരിഞ്ഞു എന്നാണ് ശാസ്ത്രം പറയുന്നത്. ആൾക്കുരങ്ങിന് സമാനമായ ആ ജീവിയിൽ നിന്ന് മനുഷ്യനിലേക്കുള്ള മാറ്റത്തിന്റെ പ്രധാന ഘട്ടങ്ങളും ഇന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ ശാരീരിക ഘടനയുടെ പരിണാമം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ബുദ്ധിപരവും സാമൂഹികവുമായ വികാസത്തിന്റെ വഴി തുറക്കുകയായിരുന്നു. അങ്ങനെയാണ് കാട്ടിൽ മൃഗങ്ങളെ വേട്ടയാടിക്കഴിഞ്ഞ മനുഷ്യൻ നാട്ടിലേക്ക് തിരിയുന്നത്. പ്രകൃതിയുടെ തിരഞ്ഞെടുപ്പിൽ ചിലർ ഇല്ലാതായി. എന്നാൽ അതിജീവിച്ചവരുടെ തലമുറയിൽ ഉൾപ്പെട്ടവരാണ് ഞാനും നീയും അടങ്ങുന്നവർ. അപ്പോൾ നമ്മുടെ മുത്തശ്ശനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് കമന്റായി രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.